ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഇഞ്ചി കൃഷിയെക്കുറിച്ചാണ്. ഇഞ്ചി കൃഷി നമുക്ക് വളരെ പരിചിതമായൊരു കൃഷിയാണ്. എന്നിരുന്നാലും ചില അറിവുകൾ നിങ്ങൾക്ക് പകർന്നു തരികയാണ്. ഇഞ്ചി കൃഷി നമുക്ക് റെക്കോർഡ് വിലയായിരുന്നു ഇപ്രാവശ്യം. ഇഞ്ചിക്ക് മുന്നൂറ് രൂപയായിരുന്നു, ഇപ്പോൾ അത് ഇരുന്നൂറായി ചുരുങ്ങി. ഇഞ്ചി കൃഷി നമ്മുടെ നാട്ടിൽ പന്നി കുത്താത്ത ഒരേ ഒരു കൃഷി ഇഞ്ചി, മഞ്ഞൾ. അപ്പോൾ അതിന് എങ്ങനെയാണ് നമുക്ക് നടുന്നത് നോക്കാം. നമുക്ക് കടയിൽ നിന്ന് ഈ വിത്ത് വാങ്ങുമ്പോൾ ഇതേപോലെ വലിയ വിത്താണ് കിട്ടുക. ഇതിൽ നിന്ന് ഒരുപാട് കഷ്ണങ്ങളുണ്ടാക്കാം. ചെറിയൊരു കഷ്ണം മതി. ഇത് ആ ഇത്ര കഷ്ണം മതി. ഇതൊരു പത്ത് സെൻറ്റിമീറ്റർ ഡിഫറൻസിൽ ഇങ്ങനെ നിക്ഷേപിക്കുക. ഇത് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, കള്ളിയെടുക്കുമ്പോൾ ആദ്യം നല്ലവണ്ണം കിളച്ചു മറിക്കണം. അതിനുശേഷം പുല്ലുകളെല്ലാം ചെത്തിക്കൂട്ടിയിട്ട് ഒരു തടമാക്കുക. നീളത്തിലുള്ള തടമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം വെള്ളവും അതുപോലെ തന്നെ തോലുകളൊക്കെ ഇടാൻ വളരെയധികം സുഖമാവും. ഇത് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നീർവാർച്ചയുള്ള സ്ഥലത്തായിരിക്കണം. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്താവരുത്. ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇഞ്ചി ചീഞ്ഞു പോകും. ഇഞ്ചി പെട്ടെന്ന് ഒരു അഞ്ച് മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് ഇഞ്ചി. വളരെ സിമ്പിളാണ്, ആർക്കും ചെയ്യാം. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് എടുത്തു പോകുന്ന കൃഷിയാണ്. കൂടുതൽ കർണാടക, തമിഴ്നാട് സ്ഥലങ്ങളിലാണ് ഇത് കൃഷി ചെയ്യുന്നത്. ഇത് മൂന്ന് രീതിയിൽ ഇതിന് വിപണനം ചെയ്യാം. ഒന്ന്, ഇഞ്ചി നേരിട്ട് കട പച്ചക്കറി കടയിൽ പോയി വിൽക്കാം. അല്ലെങ്കിൽ അത് ചുക്കാക്കി മാറ്റിയിട്ട് അത് ശേഖരിച്ചിട്ട് വില കൂടുന്ന സമയത്ത് വിൽക്കാം. ചുക്ക് വളരെ ഡിമാൻഡാണ്. ചുക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും വില കൂടിയ സമയം നമ്മുടെ മഴക്കാലമാണ്, ജൂൺ ജൂലൈ മാസത്താണ്. ആ ടൈമാണ് ഇഞ്ചി ഏറ്റവും കൂടുതൽ, ചുക്ക് ഏറ്റവും കൂടുതൽ വില കൂടുതൽ. അതുകൊണ്ട് നിങ്ങൾ ഇഞ്ചി കൃഷിയിലേക്ക് ഇറങ്ങണം. ഒരു രണ്ട് കള്ളി ഇഞ്ചിയെങ്കിലും നിങ്ങൾ നട്ടുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഇതിനെക്കുറിച്ചൊരു പഠിക്കണം. ഇത് നിങ്ങൾ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, ഈ കള്ളിയിൽ ഇടുമ്പോൾ നിങ്ങൾ വെള്ളം വളം എന്തായാലും ചേർക്കണം. ഞാനിപ്പോൾ വളം ചേർക്കുന്നില്ല. വളം ചേർത്ത് കഴിഞ്ഞാൽ അത് വളരെ ഉഷാറായി വരും വരികയുള്ളൂ. ഇതിന് കൂടുതൽ യോജ്യമായത് കറുത്ത മണ്ണാണ്. പക്ഷേ എല്ലാ മണ്ണിലും ഇതുണ്ടാകും. ഇഞ്ചി മുള പൊട്ടിയ ഒരു ഇഞ്ചിൻ്റെ കഷ്ണമാണിത്. ഇതാണ് ഇതിൻ്റെ മുള. അപ്പോൾ ഇഞ്ചി നിങ്ങൾ മൂന്ന് വിധത്തിൽ വിൽക്കാമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു കേട്ടു. ഒന്ന് ചുക്കാക്കി വിൽക്കാം, ഒന്ന് ഇഞ്ചി നേരിട്ട് വിൽക്കാം, പിന്നെ ഇഞ്ചി വിൽക്കുന്ന വിൽക്കുന്ന വേറൊരു മാർഗം അത് വിത്താക്കി വിൽക്കാം. അതാണ് ഏറ്റവും കൂടുതൽ വിപണന സാധ്യത. വിത്താക്കി വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇത് വെയിൽ തട്ടാത്ത സ്ഥലത്ത് സ്റ്റോറേജ് ചെയ്യണം. അതുപോലെ അല്ലെങ്കിൽ അത് പെട്ടെന്ന് ചുക്കായി മാറും. അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റോറേജ് ചെയ്യേണ്ടത് ഒരു മണ്ണിൻ്റെ സ്ഥലത്ത് ഒരു മതിലിൻ്റെ അടുത്തൊരു ഗുഹ ആക്കിയിട്ട് ആ ഗുഹയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഇഞ്ചി വിത്ത് കേടുകൂടാതെ കുറേ കാലം നിൽക്കുന്നതാണ്. വെയിലാണ് ഇതിൻ്റെ വില്ലൻ. അതുകൊണ്ട് വെയിലത്ത് നിങ്ങൾ ഇടരുത്. വെയിലത്തിട്ട് കഴിഞ്ഞാൽ ഇത് വിത്താവുകയില്ല. ഇങ്ങനെ കള്ളിയാക്കിയതിന് ശേഷം മണ്ണിട്ട് മൂടുക. മണ്ണിട്ട് മൂടിയിട്ട് ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് തോലിടുക. തോലിട്ടിട്ട് മൂടുക. ഇത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, വളരെ താഴ്ന്ന കുഴിക്ക് പോകരുത്, കുറച്ച് മുകളിലേക്ക് പാ പാടുള്ളൂ. എന്നിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിന് രോഗം വരുന്നുണ്ട്. ആ രോഗം വരാതെ നിങ്ങൾ സൂക്ഷിക്കണം. പച്ച ചാണകമാണ് ഇതിന് ബെസ്റ്റ്. അതുകൊണ്ട് ഇത്രയുമാണ് എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. Okay, thank you.